ദർശന സർവീസ് സൊസൈറ്റിയുടെ കീഴിൽ ദർശന ബ്ലൈൻഡ് ഫുട്ബോൾ ടീം നടത്തുന്ന പുസ്തക പരിചയ മത്സരത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നീന ഡേവിസ് മണ്ണുത്തി. എല്ലാവർക്കും നമസ്കാരം. പ്രൊഫസർ MA Abraham രചിച്ച ശുദ്ധീകരണ സ്ഥലത്തിലെ അത്ഭുത രഹസ്യങ്ങൾ എന്ന പുസ്തകമാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മരണവും മരണാനന്തര ജീവിതവും സഭയുടെ ആരംഭം മുതൽക്ക് തന്നെ ദൈവശാസ്ത്രജ്ഞന്മാരുടെയും സഭാപിതാക്കന്മാരുടെയും ഇടയിൽ ചർച്ച ചെയ്യപ്പെടുകയും നിരവധി ഗ്രന്ഥരചനകൾക്ക് ഇടയാവുകയും ചെയ്ത ഒരു രഹസ്യമാണ്. ഈ അടുത്ത കാലത്ത് കടന്നു വന്ന ചില പഠനങ്ങൾ സഭാമക്കളിൽ ചിലരെയെങ്കിലും വഴിതെറ്റിക്കാൻ ഇടയായിട്ടുണ്ട്. ഇത്തരുണത്തിൽ നമ്മുടെ പൊതുവിശ്വാസ രഹസ്യങ്ങളിലൊന്നായ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് സാധാരണ വിശ്വാസികൾക്ക് മനസ്സിലാകുന്ന ലളിത സുന്ദരമായ ഭാഷയിൽ വിവരിക്കുകയാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ അത്ഭുത രഹസ്യങ്ങൾ എന്ന ഈ ചെറുഗ്രന്ഥം. വിശുദ്ധ ബൈബിളും കത്തോലിക്ക തിരുസഭയുടെ മതബോധന ഗ്രന്ഥവും വിശുദ്ധ പാദ്രെ പിയോ, വിശുദ്ധ ഫൗസ്റ്റീന, വിശുദ്ധ ജർത്രൂദ്, വിശുദ്ധ മറിയം ത്രേസ്യ, വിശുദ്ധ എവുപ്രാസ്യമ്മ, ആധുനിക മിസ്റ്റിക്കുകളായ മരിയ വാൾത്തോർത്ത, മരിയ സിമ്മ തുടങ്ങിയവർക്ക് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് ലഭിച്ച ദൈവിക ദർശനങ്ങളും ഗ്രന്ഥകർത്താവ് ഉപയോഗിച്ചിരിക്കുന്നു. ഇതിനൊക്കെ ഉപരിയായി പ്രൊഫസർ MA Abraham ആഴമേറിയ തൻ്റെ ധ്യാന ജീവിതത്തിൽ നിന്ന് ലഭിച്ച സുന്ദര ദർശനങ്ങളും വളരെ മനോഹരമായി ഈ ഗ്രന്ഥത്തിൽ അവതരിപ്പിക്കുന്നു. വിശുദ്ധ കുർബാനയ്ക്കും ജപമാലയ്ക്കും കരുണക്കൊന്തയ്ക്കും ദാനധർമ്മങ്ങൾക്കും ആത്മാക്കളുടെ വിശുദ്ധീകരണത്തിലുള്ള പ്രാധാന്യവും ഗ്രന്ഥകാരൻ വിവരിച്ചു തരുന്നുണ്ട്. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള ദൈവശാസ്ത്ര ഗ്രന്ഥമൊന്നുമല്ലെങ്കിലും സാധാരണക്കാർക്ക് മനസ്സിലാകും വിധം ഈ രഹസ്യം തൻ്റെ അധ്യാപന ജീവിതത്തിന്റെ തിരക്കിനിടയിലും അവതരിപ്പിക്കുന്ന ഗ്രന്ഥകാരൻ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നു. ശുദ്ധീകരണ സ്ഥലത്ത് ഒരാത്മാവ് കടന്നു പോകേണ്ടി വരുന്ന സഹനങ്ങളും ആ സഹനങ്ങളിലൂടെ എങ്ങനെയാണ് ആത്മാവ് ശുദ്ധീകരിക്കപ്പെടുന്നതെന്നും ഏതെല്ലാം കാര്യങ്ങൾ ആത്മാവിനെ ശുദ്ധീകരണം വേഗം പൂർത്തിയാക്കാൻ സഹായിക്കുമെന്നും ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവർക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും, പരിശുദ്ധ അമ്മയ്ക്ക് ഇതിലുള്ള പ്രാധാന്യം എന്താണ്, ഇതിനെയെല്ലാം കുറിച്ച് വിശദമായി ഗ്രന്ഥകാരൻ പ്രതിപാദിക്കുന്നുണ്ട്. അത് ഇപ്രകാരമാണ്. ശുദ്ധീകരണ സ്ഥലത്ത് ഒരു ആത്മാവ് പീഡകൾ സഹിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിൽ പോലും അതിനെ ഒരു അനാവശ്യമായൊരു സഹനമായോ ദുരിതമായോ കാണുവാൻ പാടില്ല. ഇതിനെ സ്നേഹത്തിൻ്റെയും പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയും അവസ്ഥയായി കാണേണ്ടിയിരിക്കുന്നു. മരണാനന്തരം നിത്യതയിൽ ദൈവത്തോടൊന്നിച്ച് ആയിരിക്കണമെങ്കിൽ ഒരു വ്യക്തിയുടെ ആത്മാവിനെ പൂർണ്ണമായ ശുദ്ധീകരണം അല്ലെങ്കിൽ പൂർണ്ണമായും വിശുദ്ധീകരിക്കപ്പെട്ട അവസ്ഥയിലായിരിക്കണം. ആയതിനാൽ ശുദ്ധീകരണ പ്രക്രിയ ദൈവം ഒരുക്കിയിരിക്കുന്നത് തനിക്ക് മനുഷ്യനോടുള്ള അനന്തമായ സ്നേഹം മൂലമാണ് എന്ന് മനസ്സിലാക്കാം. ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല, കഷ്ടതയുടെ ചൂളയിൽ നിന്നെ ഞാൻ ശോധന ചെയ്തു. എനിക്ക് വേണ്ടി, അതെ, എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. സഹനത്തിന്റെ ചൂളയിൽ ഒരു വ്യക്തി ശുദ്ധീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ശരീരത്തിലിരിക്കുമ്പോൾ ഈ ശുദ്ധീകരണം പൂർത്തിയായില്ലെങ്കിൽ മരണാനന്തരം ആത്മാവ് ശുദ്ധീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഈ ശുദ്ധീകരണമാണ് ശുദ്ധീകരണ സ്ഥലത്ത് ഒരു ആത്മാവ് പൂർത്തിയാക്കുന്നത്. ശുദ്ധീകരണ സ്ഥലത്തിൽ ധാരാളം ഉൾക്കാഴ്ചകളും അറിവുകളും അവിടെ ലഭിക്കുന്നു. ദൈവസ്നേഹത്തിന്റെ രഹസ്യങ്ങളെയും അവയുടെ വഴികളെക്കുറിച്ചുമുള്ള ബോധ്യങ്ങൾ ആത്മാവിന് ലഭിക്കുന്നു. ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ദൈവത്തിന് പ്രഥമ സ്ഥാനം നൽകേണ്ടതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും ആത്മരക്ഷയെപ്പറ്റിയും എല്ലാം അവർ അവിടെ മനസ്സിലാക്കുന്നു. കൂടാതെ ഭൂമിയിലെ ജീവിതം എത്ര ഹ്രസ്വമാണെന്നും ആ സമയത്ത് എത്രയധികം നന്മകൾ ചെയ്യേണ്ടതായിരുന്നുവെന്നും അവർ തങ്ങൾ പ്രവർത്തിച്ച നന്മകൾ എത്രമാത്രം കുറവായിരുന്നുവെന്നും അവർക്ക് അറിവ് ലഭിക്കുന്നു. ഭൗതികമായി നേടിയെടുത്ത നിധികളേക്കാൾ എത്രയധികം വിലപ്പെട്ടവയാണ് ആത്മീയമായി നേടിയ നിധികൾ എന്ന് അവർക്ക് ബോധ്യം ലഭിക്കുന്നു. ദൈവത്തെയും ദൈവസ്നേഹത്തെയും പറ്റിയുള്ള വ്യക്തമായ അറിവ് ലഭിച്ച ശുദ്ധീകരണ ആത്മാവ് ദൈവത്തോട് ചേരുവാനുള്ള അതിയായ ആഗ്രഹത്താൽ ശുദ്ധീകരണ അഗ്നിയിൽ ശുദ്ധീകരിക്കപ്പെടുന്നു. ഒരാത്മാവിനെ ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന തരത്തിലുള്ള ഭൗതിക ശരീരം അവിടെ ഇല്ലല്ലോ. ദൈവത്തോട് ചേരാനും അവിടുത്തെ പൂർണ്ണമായി സ്നേഹിക്കുവാനുമുള്ള തീവ്രമായ ആഗ്രഹവും എന്നാൽ അത് നിവൃത്തിയാക്കാൻ കഴിയാത്ത അപ്പോഴത്തെ ആത്മാവിൻ്റെ അവസ്ഥ മൂലം അവർ അനുഭവിക്കുന്ന ഒരു പൊള്ളലിനെ ആണ് ശുദ്ധീകരണ അഗ്നി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മേൽപ്പറഞ്ഞ അഗ്നി തീയും പുകയും അല്ലെങ്കിലും ഈ കത്തൽ മൂലമുള്ള ആത്മാവിൻ്റെ വേദന നമ്മുടെ ഭൗതിക ശരീരത്തിന് യഥാർത്ഥ അഗ്നിയും പുകയും ഏൽപ്പിക്കുന്ന വേദനയേക്കാൾ അനേക മടങ്ങ് വലുതായിരിക്കും. ഇത്തരം ദണ്ഡനങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥ ഒഴിവാക്കാവുന്നവ ആയിരുന്നുവല്ലോ എന്ന ബോധ്യം ആത്മാവിനെ അതിൽ കൂടുതൽ വേദന ഉളവാക്കുന്നു. ഒപ്പം തന്നെ ശരീരത്തിൽ ജീവിച്ചിരുന്നപ്പോൾ ദൈവത്തെ പൂർണ്ണമായും സ്നേഹിക്കുകയും പ്രാർത്ഥനകൾ, പ്രായശ്ചിത്ത പ്രവൃത്തികൾ, സഹനങ്ങൾ, കൂദാശ സ്വീകരണങ്ങൾ, ഔദാര്യ പ്രവൃത്തികൾ എന്നീ മാർഗങ്ങൾ സ്വീകരിച്ചിരുന്നെങ്കിൽ തന്നോട് തന്നെയുള്ള സ്നേഹം മൂലം സൃഷ്ടിക്കപ്പെട്ട പാപത്തിന്റെ പുറംപാളി ഇല്ലാതാക്കാമായിരുന്നല്ലോ എന്നും ആത്മാവ് ദുഃഖത്തോടുകൂടെ അംഗീകരിക്കുന്നു. ഭൂമിയിൽ ജീവിക്കുന്ന നമുക്ക് ഈ ആത്മാക്കളെ സഹായിക്കുന്നത് വഴി അനേകം യോഗ്യതകൾ ദൈവത്തിൽ നിന്നും നേടിയെടുക്കാം. അവരുടെ വേദനകൾ കുറയ്ക്കുവാനും പെട്ടെന്ന് അവർക്ക് ഉൾക്കാഴ്ചകളും അറിവുകളും കൊടുക്കുവാനും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ കഴിയും. അവർക്ക് വേണ്ടി നമ്മൾ കാഴ്ചവെക്കുന്ന വിശുദ്ധ കുർബാനകൾ, പ്രാർത്ഥനകൾ, കാരുണ്യപ്രവൃത്തികൾ മുതലായവ അവരുടെ ദൈവത്തോടുള്ള സ്നേഹത്തിന്റെ ഉപരിതലത്തിൽ രൂപം കൊണ്ട കഠിനമായ പാളികളെ പൊട്ടിച്ചു മാറ്റാനുള്ള ഉളിയായി ഉപകരിക്കും. യേശുവിൻ്റെ തിരുരക്തത്തിൽ ആത്മാക്കളെ സമർപ്പിക്കുന്നത് അവരെ സഹായിക്കാനുള്ള വളരെ നല്ല ഒരു മാർഗമാണ്. യേശുവിനെയും അവിടുത്തെ പീഡാസഹനത്തെയും ആത്മാക്കൾക്ക് വേണ്ടി അവിടുന്ന് ജീവൻ ബലികഴിച്ചതിനെയും ഓർത്ത് ധ്യാനിച്ച് അവരെ സമർപ്പിക്കുമ്പോൾ കഠിനമായ ആ പുറമ്പാളികളെ, പാപത്തിന്റെ പുറമ്പാളികളെ പൊട്ടിക്കാനും നശിപ്പിക്കാനും സഹായകമാകും. ശുദ്ധീകരണ സ്ഥലത്ത് ചില ആത്മാക്കൾ വളരെ കൂടുതൽ കാലം കഴിയേണ്ടി വരും. ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ തങ്ങൾ വളരെ ദൈവഭക്തിയുള്ളവരായിരുന്നു എന്ന് വിശ്വസിച്ചിരുന്നവർ ശുദ്ധീകരണ സ്ഥലത്ത് വളരെ കൂടുതൽ സഹിക്കേണ്ടതായി വരും. ഇതിന് കാരണം അവരുടെ അഹങ്കാര മനോഭാവമാണ്. അപ്രകാരമുള്ളവർക്ക് വേണ്ടി ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവർ പ്രാർത്ഥിക്കുന്നില്ല. കാരണം അങ്ങനെയുള്ള ആത്മാക്കൾ അവരുടെ ദൃഷ്ടിയിൽ വളരെ ദൈവഭക്തിയുള്ളവരായിരുന്നുവല്ലോ. മറ്റുള്ളവരുടെ പ്രാർത്ഥനകൾ ലഭിക്കാത്തത് മൂലം ഇവരുടെ ആത്മാവ് ശുദ്ധീകരണ സ്ഥലത്ത് കൂടുതൽ കാലം സഹിക്കേണ്ടതായി വരുന്നു. അതിനാൽ ദൈവഭക്തിയിലും നന്മയിലും ജീവിച്ചു മരിച്ച ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ നിശ്ചയമായും കൂടുതൽ പ്രാർത്ഥിക്കുന്നതും അവർക്ക് വേണ്ടി കുർബാന ചൊല്ലി സമർപ്പിക്കുന്നതും ഉത്തമമായിരിക്കുമെന്ന് ഗ്രന്ഥകാരൻ എടുത്തു പറയുന്നുണ്ട്. ശുദ്ധീകരണ സ്ഥലത്ത് ഒരു ആത്മാവ് ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ കാവൽമാലാഖ ദൈവസ്തുതികളെക്കുറിച്ചും എന്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കണം എന്നിവയെക്കുറിച്ചും പഠിപ്പിച്ചു കൊടുക്കുന്നു. തൻ്റെ കാവൽമാലാഖയുടെ അവിടുത്തെ സാന്നിധ്യം ആത്മാവിനെ ആഹ്ലാദം നൽകുന്നുണ്ടെങ്കിലും ആശ്വാസം ലഭിക്കുന്നില്ല. ആശ്വാസം ആത്മാവിന് ലഭിക്കുന്നത് ശുദ്ധീകരണ സ്ഥലത്തെ സഹനങ്ങളിലൂടെയും ഭൂമിയിൽ നിന്നും തനിക്ക് ലഭിക്കുന്ന പ്രാർത്ഥനകളിൽ നിന്നും മാത്രമാണ്.
ശുദ്ധീകരണ ആത്മാവ് അനുഭവിക്കുന്ന വേദനകളും സഹനങ്ങളും വർണ്ണിക്കാൻ കഴിയാത്ത വിധം അസഹനീയമാണെങ്കിലും അവിടെ നിന്നും വിട്ടുപോകുവാനോ ആരെങ്കിലും അവിടെ നിന്ന് അവരെ മോചിപ്പിക്കുവാനോ അവർ ആഗ്രഹിക്കുന്നില്ല. ദൈവസ്നേഹത്തിൽ നിന്നും തന്നെ അകറ്റുന്ന സ്വാർത്ഥ സ്നേഹം എത്രയും വേഗം ഉരുകിത്തീരുവാനാണ് അവർ അഭിലഷിക്കുന്നത്. ഭൂമിയിൽ വെച്ച് പരിശുദ്ധ അമ്മയെ കൂടുതൽ സ്നേഹിച്ചിരുന്നവർക്ക് ശുദ്ധീകരണ സ്ഥലത്ത് അവളിൽ നിന്നും ആശ്വാസം സ്വീകരിക്കാൻ കഴിയും എന്ന് പ്രത്യേകമായി ഗ്രന്ഥകാരൻ എടുത്തു പറയുന്നുണ്ട്. ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് ആത്മാക്കളെ മോചിപ്പിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും നല്ല ഒരു ആയുധമാണ് ജപമാല പ്രാർത്ഥന. മരിയ സിമ്മയ്ക്ക് ലഭിച്ച ശുദ്ധീകരണ ആത്മാക്കളുടെ ദർശനങ്ങൾ പ്രത്യേകമായി ഗ്രന്ഥത്തിൽ എടുത്തു പറയുന്നുണ്ട്. 1940-ാം ആണ്ടിലെ ഒരു ദിവസം വെളുപ്പിനെ 3 മണിക്കും 4 മണിക്കും ഇടയിലാണ് ഒരു ശുദ്ധീകരണാത്മാവ് മരിയയെ ആദ്യമായി സന്ദർശിക്കുന്നത്. എന്തോ ശബ്ദം കേട്ട് ഉണർന്നെങ്കിലും അവൾക്ക് ഭയമൊന്നും അനുഭവപ്പെട്ടില്ല. ഒരു അപരിചിതൻ മുറിക്കകത്തുകൂടെ നടക്കുന്നു. അയാളോട് കടന്നു പോകുവാൻ മരിയ ആവശ്യപ്പെട്ടെങ്കിലും പറഞ്ഞത് കേട്ടില്ല എന്ന ഭാവത്തിൽ മുറിക്കകത്തുകൂടി വീണ്ടും നടക്കുവാൻ തുടങ്ങി. നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് മരിയ ചോദിച്ചെങ്കിലും അയാൾ മറുപടിയൊന്നും നൽകിയില്ല. കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റ മരിയ അയാളെ കടന്നു പിടിക്കാൻ ശ്രമിച്ചെങ്കിലും കയ്യിൽ ഒന്നും തടഞ്ഞില്ല. വീണ്ടും കട്ടിലിൽ കയറി കിടന്ന മരിയയ്ക്ക് ആ രൂപം കാണുവാൻ കഴിഞ്ഞു. വീണ്ടും എഴുന്നേറ്റ് അയാളെ പിടിക്കുവാൻ ശ്രമിച്ചെങ്കിലും ശ്രമം വിഫലമായി. അയാളെ പിന്നീട് കണ്ടില്ലെങ്കിലും ആ രാത്രി അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അടുത്ത ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അവൾ തൻ്റെ ആത്മീയ ഗുരുവിൻ്റെ പക്കൽ ഈ വിവരം അറിയിച്ചു. ഇനിയും ഇപ്രകാരം കാണുകയാണെങ്കിൽ നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുന്നതിന് പകരം നിങ്ങൾക്ക് എന്നിൽ നിന്ന് എന്ത് സഹായമാണ് വേണ്ടത് എന്ന് ചോദിക്കുവാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അടുത്ത ദിവസം രാത്രി അപരിചിതൻ വീണ്ടും സന്ദർശിച്ചപ്പോൾ മരിയ തൻ്റെ ആത്മീയ ഗുരു പറഞ്ഞതുപോലെ ചോദിച്ചു. തനിക്ക് വേണ്ടി 3 വിശുദ്ധ കുർബാനകൾ ചൊല്ലി സമർപ്പിച്ചാൽ താൻ വിമുക്തനാവുമെന്ന് അയാൾ പറഞ്ഞു. അപ്പോൾ മാത്രമാണ് അതൊരു ശുദ്ധീകരണ ആത്മാവ് ആണെന്ന് മരിയയ്ക്ക് മനസ്സിലായത്. ഈ കാര്യം തൻ്റെ ആത്മീയ ഗുരു സ്ഥിരീകരിക്കുകയും ഇത്തരത്തിൽ ഇനി കടന്നു വരുന്ന ആത്മാക്കളെ ഔദാര്യ മനോഭാവത്തോടെ മാത്രമേ സ്വീകരിക്കാവൂ എന്നും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണമെന്നും ആത്മീയ ഗുരു പറഞ്ഞു കൊടുത്തു. ഇത്തരത്തിൽ വർഷങ്ങളോളം അനേകം ശുദ്ധീകരണ ആത്മാക്കൾ തന്നെ സന്ദർശിച്ചതായി മരിയ പറയുന്നു.
ശുദ്ധീകരണ സ്ഥലത്ത് ധാരാളം വൈദികരെ കണ്ടതായി മരിയ പറയുന്നു. വിശുദ്ധ കുർബാനയോട് ആദരവും ബഹുമാനവും പ്രദർശിപ്പിക്കാത്തവരാണ് ഇവർ. പ്രാർത്ഥനക്കുറവ് മൂലം വിശ്വാസം ക്ഷയിച്ചത് മൂലമാണ് ഇവർ ഇവിടെ എത്തിയത്. എന്നാൽ അനേകം വൈദികർ നേരെ സ്വർഗത്തിലേക്ക് പോയതായും മരിയ പറയുന്നു. ഈശോ അഭിലഷിക്കുന്ന വിധത്തിൽ ഒരു വൈദികൻ എത്തിച്ചേരണമെങ്കിൽ അവർ പരിശുദ്ധാത്മാവിനോട് വളരെ കൂടുതൽ പ്രാർത്ഥിക്കുന്നവരും ജപമാല ദിവസവും ചൊല്ലുന്നവരുമായിരിക്കണം. സ്വവർഗഭോഗികൾ ശുദ്ധീകരണ സ്ഥലത്ത് വളരെയധികം കഷ്ടപ്പെടുന്നതായി മരിയ പറയുന്നു. കാരണം ഇത് തിന്മയിൽ നിന്നുമാണല്ലോ കടന്നു വരുന്നത്. അവർക്ക് വേണ്ടി കൂടുതലായി പ്രാർത്ഥിക്കുക. തിന്മയ്ക്കെതിരെ പടപൊരുതുന്ന മിഖായേൽ മാലാഖയോട് ഇതിൽ നിന്നും പിന്തിരിയാനുള്ള ശക്തി ലഭിക്കുവാൻ അവർ കൂടുതലായി പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ഇതുപോലെ ജീവിച്ചിരുന്നപ്പോൾ മയക്കുമരുന്നിന് അടിമകളായിരുന്ന ആത്മാക്കളെയും ശുദ്ധീകരണ സ്ഥലത്ത് കണ്ടതായി മരിയ സിമ്മ പറയുന്നു. മരിയ സിമ്മയ്ക്ക് വെളിപ്പെടുത്തപ്പെട്ട പോലെ തന്നെ വിശുദ്ധ ഫൗസ്റ്റീനായ്ക്കും വിശുദ്ധ എവുപ്രാസ്യമ്മ, വിശുദ്ധ മറിയം ത്രേസ്യ ഇവർക്കൊക്കെ ലഭിച്ച വിവിധ ദർശനങ്ങളും ശുദ്ധീകരണ ആത്മാക്കളുമായി നേരിട്ടുണ്ടായ അനുഭവങ്ങളും ഒക്കെ ഗ്രന്ഥത്തിൽ വളരെ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണുവാനും എപ്രകാരം സ്വർഗത്തിനായി നമ്മെ തന്നെ ഒരുക്കണം, ദൈവത്തിനായി നമ്മെ തന്നെ ഒരുക്കണമെന്നും നമുക്ക് ശരിയായി ബോധ്യം തരുന്ന ഒന്നാണ് ഈ പുസ്തകം. കുമ്പസാരത്തിലൂടെ പാപങ്ങളുടെ മോചനം ലഭിക്കുമെങ്കിലും പരിഹാര പ്രവൃത്തികളിലൂടെ പൂർണ്ണമായ പാപമോചനം, പാപങ്ങളിൽ നിന്നുള്ള പൂർണ്ണമായ വിടുതലും നേടിയെടുക്കണമെന്നും വിശുദ്ധ കുർബാനയിലൂടെയും കൂദാശകളിലൂടെയും ദൈവഹിതത്തിന് യോജിച്ച ജീവിതം നയിച്ച് ദൈവത്തിലെത്തിച്ചേരുവാൻ നമുക്ക് സാധിക്കുമെന്നും ഗ്രന്ഥകാരൻ പറഞ്ഞു വെക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.